ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊക്കെ എന്തൊരു അത്ഭുത എന്തൊരു വിസ്മയകരാണ് അടുത്ത് ഒരു കുട്ടിക്ക് ആദ്യാക്ഷം കുറിച്ച് കൊടുത്തു അപ്പോൾ അലിഫ് എന്ന് പറയുമ്പോൾ കുട്ടി അലിഫല്ല വരെയാണ് വേറെ കുട്ടിക്ക് അലിഫ് എന്ന് പറയുമ്പോൾ അലിഫ് അങ്ങനെയല്ല എഴുതലിന്ന് വേറകുട്ടിക്ക് അലിഫ് ബാത്ത താക്ക് മൂന്ന് പുള്ളിയാണ് ഞങ്ങളൊക്കെ കുട്ടിക്കാലങ്ങളിൽ പ്രതികരണ ശേഷി ഉണ്ടാവണമെങ്കിൽ കുറേ പ്രായം കൂടേണ്ടിയിരുന്നു പലർക്കും പ്രതികരണ ശേഷി തീരെ ഉണ്ടാകൂല എന്ന ഇപ്പം ഇളം തലമുറകളിൽ പ്രതികരണ ശേഷി വളരെ വരെ കൂടി വരികയാണ് അവരെ തച്ചുകിടത്തുന്നത് അവരെ കണ്ണുരുട്ടി പേടിപ്പിക്കുന്നത് ഒരിക്കലും അഭികാമ്യമല്ല പ്രതികരണ ശേഷിയെ നല്ലൊരു പ്രോത്സാഹനങ്ങൾ നൽകി നല്ല രൂപത്തിലേക്ക് കൊണ്ടുവന്നാൽ എന്തൊരു രസമാണ് എനിക്ക് ഏറ്റവും രസകരമാണ് മജിൻ മുത്തോവിൽ വിദ്യാർത്ഥികൾ അറുന്നൂറ് കുട്ടികൾ നിരന്തരം ചോദ്യങ്ങൾ ചോദ്യങ്ങൾക്ക് മറുപടി എല്ലാം പറയണമെന്നില്ലല്ലോ മഹാൻ ബിരി അബ്ബാസ് റൗബി അള്ളാഹുഹ്നഹമ്മ പറഞ്ഞ മറുപടി എല്ലാ ചോദ്യത്തിനും മറുപടി പറഞ്ഞാൽ ഭ്രാന്തനാണ് എന്നല്ലേ പറഞ്ഞത് ചോദ്യങ്ങൾ കുറേ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ കഴിയും അധ്യാപക മേഖല ചോദ്യവും ഉത്തരങ്ങളും അത് നന്നായി പതിവാക്കണം ടീച്ച് മീ ഐ ക്യാൻ റിമെമ്പർ ഇൻവോൾവ് മീ ഐ ക്യാൻ ലേൺ എന്ന തിയറി പറയൂ ഞാൻ മറക്കാം മീ ഐ ക്യാൻ റിമെംബർ എനിക്ക് ചൊല്ലി പഠിപ്പിക്കൂ അത് ഞാൻ ഓർത്തെടുക്കാം ഇൻവോൾവ് മീ ഐ ക്യാൻ ലേൺ എന്നതിൽ ഇൻവോൾവ് ചെയ്യിപ്പിക്കൂ എന്നതിൽ ഉൾപ്പെടുത്തൂ എന്നാൽ ഞാൻ ഒരിക്കലും മറക്കില്ല ഓർത്തെടുക്കേണ്ടി വരില്ല ഞാനത് സ്ഥിരമായി ഞാൻ അത് സ്വയത്തമാക്കിയെടുക്കും ഈ ഒരു ശൈലിയിലേക്ക് നമ്മുടെ കുട്ടികളെ അധ്യാപിക അധ്യാപകമാർ ഉപ്പ ഉമ്മമാര് കൊണ്ടുവരാൻ ശ്രമിച്ചാൽ ആ കുട്ടികളൊക്കെ നമ്മുടെ സ്വപ്നങ്ങൾക്ക് മോഹങ്ങൾക്ക് അപ്പുറത്തായി അവർ മൂല്യാധിഷ്ഠിത കഴിവുകൾ കൊണ്ടുവന്ന് ശക്തിപ്പെടുത്താൻ കഴിയും യാതൊരു സംശയവും ഇല്ല